Hi hello welcome back to my channel. ഇന്ന് ഞാൻ പാൽപ്പാട കൊണ്ട് എങ്ങനെ നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ് ഉണ്ടാക്കാമെന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്നത് ഒരു മാസം നമ്മൾ എന്താ വീട്ടിൽ വന്ന പാലിൻ്റെ പാൽപ്പാട മാത്രം ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചതാണ്. ഒരു പാൻ എടുത്ത് ഈ പാൽപ്പാടിനെ നന്നായി ചൂടാക്കി എടുക്കലാണ് ഇതിൻ്റെ ആകെയുള്ള പണി. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അതിലത്തെ നെയ്യ് ഇങ്ങനെ വേറിട്ട് നിൽക്കാൻ തുടങ്ങും. അപ്പോൾ പാൽപ്പാടയിൽ നിന്ന് ഏകദേശം അതിൻ്റെ നെയ്യൊക്കെ വേറിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഇത് ഇളക്കി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനി ഒരു അരിപ്പ എടുത്ത് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുത്ത നെയ്യ് നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നെയ്യ് നമ്മൾ നമ്മൾ എന്തിനൊക്കെ യൂസ് ചെയ്യുമോ, അപ്പോൾ ഈ നെയ്യ് നമുക്ക് അതിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി നെയ്യ് അപ്പോൾ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാം. ഈ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you.